ഖുർആനിൽ ഒരായത്തുണ്ട്. ആ ആയത്തിൽ അല്ലാഹു തആല മൂന്ന് സന്ദർഭങ്ങളിൽ പ്രായപൂർത്തിയെത്താത്ത കുട്ടികളെ പോലും മാതാവിന്റെയും പിതാവിന്റെയും ബെഡ്റൂമിലേക്ക് അടുപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്ന താക്കീത് നൽകുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ ലിയസ്തഅ്ദിൻകുമുല്ലദീന മലകത് അയ്മാനുകും വല്ലദീന ലം യബ്ലുഗുൽ ഹുൽമ മിൻകും സലാസ മറാത്ത് മിൻ ഖബ്ലി സ്വലാത്തിൽ ഫജ്ർ വഹീന തളഊന സിയാബകും മിനൽ ളഹീറ വമിൻ ബഅദി സ്വലാത്തിൽ ഇശാ ثلاث عورات لكم. യാ അയ്യുഹല്ലദീന ആമനൂ, ഏ സത്യവിശ്വാസികളെ, ലിയസ്തഅ്ദിൻകുമുല്ലദീന മലക്കത് ഐമാനുക്കും, നിങ്ങളുടെ വലതുകരങ്ങൾ സ്വന്തമാക്കിയ നിങ്ങളുടെ അടിമ സ്ത്രീകളും, വല്ലദീന ലം യബ്ലുഗുൽ ഹുൽമ, നിങ്ങളിൽ പ്രായപൂർത്തിയെത്താത്ത നിങ്ങളുടെ കുഞ്ഞുമക്കളും നിങ്ങളുടെ മക്കളും, വല്ലദീന ലം യബ്ലുഗുൽ ഹുൽമ മിൻകും സലാസ മറാത്ത്, നിങ്ങളിൽ നിന്ന് മൂന്ന് സന്ദർഭങ്ങളിൽ നിങ്ങളുടെ മുറിയിലേക്ക് പ്രവേശിക്കാൻ അവർ അനുവാദം ചോദിച്ചു കൊള്ളട്ടെ. മാതാപിതാക്കളോടാണ് താക്കീത്. മാതാവേ, പിതാവേ, ഇസ്ലാമിക നാഗരികതയും ഇസ്ലാമിക സംസ്കാരവും നിങ്ങളൊന്ന് മനസ്സിലാക്കണം. വെറുതെയാണോ പെണ്ണിനെ പെൺമക്കളെ വിവാഹം കഴിക്കരുത് എന്ന് പറയാനുള്ള കാരണം? ഇനിയുള്ള യുഗങ്ങളെല്ലാം സൂക്ഷിക്കേണ്ട യുഗങ്ങളാണ്. ഒരു പിതാവിനോടൊപ്പം ഒരു പ്രായപൂർത്തിയെത്തിയ മകളെ പോലും അയക്കാൻ പറ്റാത്ത കാലഘട്ടമാണ്. പിതാവിനോടൊപ്പം ഒരു മകളെ ഒറ്റയ്ക്ക് മുറിയിൽ വീട്ടിൽ താമസിപ്പിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടമാണ് നമ്മുടെ മുന്നിൽ സംജാതമായി കൊണ്ടിരിക്കുന്നതെങ്കിൽ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു വ്യക്തമാക്കി തരികയാണ്, പ്രായപൂർത്തിയെത്താത്ത നിങ്ങളുടെ മക്കളുണ്ടല്ലോ, ആ മക്കളെയും നിങ്ങളുടെ അടിമ സ്ത്രീകളെയും നിങ്ങളുടെ കൈകൾ സ്വന്തമാക്കിയിരിക്കുന്ന നിങ്ങളുടെ അടിമകളെയും നിങ്ങളുടെ മുറിയിലേക്ക് കടന്നു വരാൻ നിങ്ങൾ അനുവാദം ചോദിച്ചു കൊള്ളട്ടെ. സലാസ മറാത്ത്, മൂന്ന് സന്ദർഭങ്ങളിൽ. മിൻ ഖബ്ലി സ്വലാത്തിൽ ഫജ്ർ, സുബഹിക്ക് മുമ്പുള്ള സമയം, സുബഹിക്ക് മുമ്പുള്ള സമയം നിന്റെ മുറിയിലേക്ക് നിന്റെ പിതമൻ നിന്റെ മക്കൾ കടന്നു വരുമ്പോൾ നീ ശ്രദ്ധിക്കണം. മാതാവിന്റെയും പിതാവിന്റെയും ബോധം കെട്ടുകിടക്കുന്ന സമയമാണ്. ഔറത്ത് മാറിക്കിടക്കാൻ അതൊരു കാരണമായേക്കാം. മാതാപിതാക്കൾ ലക്കും ലഗാനുമില്ലാതെ കിടന്നുറങ്ങുമ്പോൾ അവരുടെ ചാരത്തങ്ങാണും മക്കളടുത്ത മുറിയിൽ നിന്ന് ഓടി വന്നാൽ മക്കൾക്ക് വല്ലാത്ത ശങ്കയായി പോകും. അതുകൊണ്ട് സുബഹിക്ക് മുമ്പുള്ള സമയം മാതാപിതാക്കളെ നിങ്ങൾ ശ്രദ്ധിക്കണേ.
വഹീന തളഊന സിയാബകും മിനൽ ളഹീറ. മധ്യാഹ്ന സമയത്ത് റെസ്റ്റ് എടുക്കുന്നതിന് വേണ്ടി മാതാക്കളെ, പിതാക്കളെ, നിങ്ങൾ മക്കളില്ലാത്ത സമയത്ത് വീട്ടിൽ കിടന്നുറങ്ങിയേക്കാം. മക്കൾ സ്കൂളിൽ പോയിരിക്കുന്നു എന്ന ധാരണ നിങ്ങളിൽ ഉണ്ടാകും. പക്ഷേ മക്കൾ ഏത് സമയത്തും സ്കൂൾ വിട്ടു വരാം. നിങ്ങളുടെ ബെഡ്റൂമിലേക്കാണ് അവർ ഓടിയെത്തുക. ആ സന്ദർഭത്തിൽ മാതാവിന്റെയും പിതാവിന്റെയും ഔറത്തിന്റെ ഭാഗം തുറന്നു കിടന്നാൽ അത് ലജ്ജയാണ്, ലജ്ജയാണ്. അതുകൊണ്ട് ആ സന്ദർഭവും നിങ്ങൾ ശ്രദ്ധിക്കണേ. വമിൻ ബഅദി സ്വലാത്തിൽ ഇശാ, ഇശാ നമസ്കാരത്തിന് ശേഷം ആഹാരമൊക്കെ കൊടുത്ത് കുട്ടികളെ നിങ്ങൾ അടുത്ത മുറിയിൽ കിടത്തിയിട്ട് വേണം മാതാവേ, പിതാവേ, ഭാര്യ, ഭർത്താവ് അടുത്ത മുറിയിൽ, അവരുടെ സെപ്പറേറ്റ് മുറിയിൽ, അവരുടെ പ്രൈവറ്റ് റൂമിൽ അവർ പ്രവേശിക്കാൻ. അല്ലാഹു തആല ഈ മൂന്ന് സന്ദർഭങ്ങളെ പരിചയപ്പെടുത്തുന്നത് സലാസു ഔറാത്തിൻ ലക്കും, നിങ്ങളുടെ ഔറത്തിന്റെ സമയമാണെന്നാ ഇത്. ഇത് ഔറത്തിന്റെ സമയമാണ്. സലാസു ഔറാത്തിൻ ലക്കും, ഈ മൂന്ന് സമയം ഔറത്തിന്റെ സമയമാണ്. അതുകൊണ്ട് ഈ മൂന്ന് സന്ദർഭങ്ങളിൽ പിതാക്കളെ, മാതാക്കളെ, നിങ്ങളുടെ മക്കളെ നിങ്ങൾ ശ്രദ്ധിക്കണം. തിരിച്ചറിവ് ബോധമൊക്കെ ഉള്ള കുട്ടികൾ, ഈ പാല് കൊടുക്കുന്ന കുഞ്ഞുങ്ങളെ ഒന്നുമല്ല, ഇനി അതിനെടുത്ത് അപ്പുറത്ത് മുറി കൊണ്ട് കടത്തിയിട്ട് നിങ്ങൾ ഇപ്പുറത്തുനിന്ന് കിടക്കല്ലേ. അപ്പൊ ഇന്ന് കുട്ടികളെന്നൊക്കെ പറഞ്ഞ ഇച്ചിരി തിരിച്ചറിവും ബോധമൊക്കെ ആണല്ലോ. ഇന്ന് വാപ്പ ചുമ്മാതെ ഒരു തോർത്ത് കൊടുത്തോണ്ട് നിന്ന് നോക്ക്, ഒരു മുണ്ട് കൊടുത്തോണ്ട് വെറുതെ മുണ്ട് കൊടുത്തോണ്ട് നോക്ക്, ബർമൂട ഇട്ടോണ്ട് നിന്ന് നോക്ക്, കുട്ടികൾ കളിയാക്കും. നാല് വയസ്സുള്ള, മൂന്ന് വയസ്സുള്ള, അഞ്ചു വയസ്സുള്ള കുട്ടികൾക്ക് തന്നെ ഇപ്പോഴേ ബോധമായി പോയി. അപ്പൊ അതുകൊണ്ടത് പ്രത്യേകം ശ്രദ്ധിക്കണം. കുഞ്ഞുങ്ങൾ അടുത്ത് നിൽക്കുമ്പോ വാപ്പായോ ഉമ്മായോ ഒരു കുസൃതി കാണിക്കാനും പാടില്ല, ഒരു രഹസ്യം പറയാനും പാടില്ല. പരസ്യമായിട്ട് ഇവര് പോയി പറയും ജനങ്ങളുടെ മുന്നിൽ, അറിയില്ലല്ലോ അവർക്ക്. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ മൂന്ന് സമയവും ഔറത്തിന്റെ സമയങ്ങളാണ്.